ഭക്ഷണശാലയ്ക്ക് മുന്നിൽ നിൽക്കുകയായിരുന്ന യുവതിക്ക് നേരെ ചൂടുചായ തട്ടിത്തെറിപ്പിച്ച് യുവാവിന്റെ പരാക്രമം. ലഹരിയിലായിരുന്ന മൂന്നംഗ സംഘം സ്ത്രീകളെയും നാട്ടുകാരെയും തുടർന്ന് ആക്രമിച്ചു. പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെയും അസഭ്യവർഷം. തിരുവനന്തപുരം കഴക്കൂട്ടം ബൈപ്പാസിലാണ് സംഭവം. പോങ്ങറ സ്വദേശികളായ അമ്പാടി, ആദർശ്, നിതിൻ രാജ് എന്നിവരാണ് ലഹരിയിൽ അക്രമാസക്തരായത്. ചായ കുടിക്കാനെത്തിയ യുവതിയുടെ ദേഹത്തേക്ക് ചൂട് ചായയുടെ ഗ്ലാസ് മേശമേലടിച്ച് വീഴ്ത്തുകയായിരുന്നു. ശേഷം ഭീഷണിയും അസഭ്യവർഷവും നടത്തി. ചുറ്റുമുണ്ടായിരുന്ന സ്ത്രീകൾക്ക് നേരെയും പ്രതികളുടെ ആക്രമണം. ചോദ്യം ചെയ്ത നാട്ടുകാർക്കും കിട്ടി മർദ്ദനം. പോലീസിൽ വിവരമറിയിച്ചതനുസരിച്ച് മൂന്ന് പ്രതികളെയും സ്റ്റേഷനിലെത്തിച്ചപ്പോൾ പോലീസുകാർക്ക് നേരെയും അസഭ്യവർഷമുണ്ടായി. പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിശദമായി ചോദ്യം ചെയ്യുന്നു. Malayalam television, Thiruvananthapuram.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.